മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ജയസൂര്യ കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന കത്തനാർ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ സിനിമയുടെ പുതിയൊരു അപ്ഡേറ്റ് ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മലയാളികൾ ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ചിത്രമാണ് കത്തനാർ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്നത് ജയസൂര്യയാണ്. ജയസൂര്യയുടെ കരിയറിൽ തന്നെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടാണ് കത്തനാർ എത്തുന്നത്. ചിത്രത്തിന് ഡബ്ബിങ് ഇപ്പോൾ ഇത് ആരംഭിച്ചിട്ടുണ്ട്. സ്ക്രീനുകളിലേക്ക് ഉടൻ എന്ന് പറയുന്ന ക്യാപ്ഷനോടെ ജയസൂര്യ തന്നെയാണ് ഡബ്ബിംഗ് ആരംഭിച്ചതിന് ഫോട്ടോ സിനിമാ പ്രേമികൾക്കായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ചിത്രത്തിന് കമന്റുകളും ലൈക്കുകളുമായിട്ട് എത്തിയിരിക്കുന്നത്. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രം എന്ന വിശേഷണത്തോടെയാണ് എത്തുന്ന ഈ ഒരു സിനിമ ജയസൂര്യയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഒന്നാണ്. ജയസൂര്യയുടെ കടമറ്റത്ത് കത്തനാർ എന്ന മാന്ത്രിക വൈദികനെ അനശ്വരമാക്കുന്നത്. ചരിത്രത്തിന്റെ താളുകളിൽ ഏറെ സ്ഥാനം നേടി പിടിച്ചിട്ടുള്ള ഫാന്റസി കഥയാണ് കടമറ്റത്ത് കത്തനാർ. അമാനുഷിക ശക്തിയുള്ള കടമറ്റത്ത് കത്തനാറിന്റെ കഥ എന്നും പ്രേക്ഷകർക്കിടയിൽ സ്വാധീനവും കൗതുകവുമുള്ളതാണ്. ദേശീയ പുരസ്കാരം നേടിയ ഹോം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കത്തനാർ. മൂന്ന് വർഷത്തെ പ്രീ പ്രൊഡക്ഷനും ഒന്നര വർഷം നീണ്ടുനിന്ന ചിത്രീകരണവുമായിരുന്നു ഈ ഒരു സിനിമയുടേത്. ഏറ്റവും നൂതന സാങ്കേതിക വിഭാഗമായിട്ടുള്ള V F X and virtual പ്രൊഡക്ഷൻസിലൂടെയാണ് ഈ ചിത്രത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അവതരണം. വെർച്വൽ പ്രൊഡക്ഷൻസിന്റെ ഇന്ത്യയിലെ ആദ്യ ചിത്രം കൂടിയാണ് ത്രീ ഡി ദൃശ്യവിസ്മയത്തിലൊരുങ്ങുന്ന കത്തനാർ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുകയെന്ന് ഇപ്പോഴത്തെ അണിയറ പ്രവർത്തകർ തന്നെ അറിയിച്ചിട്ടുണ്ട്. വെക്കേഷൻ കാലത്തായിരിക്കും ചിത്രം തിയേറ്ററിലോട്ട് എത്താനുള്ള സാധ്യത. ശ്രീ ഗോകുലം മൂവീസാണ് ചിത്രം നിർമ്മിക്കുന്നത്. വലിയ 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 മുതൽ മുടക്കി നിർത്തുന്ന ഈ ഒരു ചിത്രത്തിന്റെ മുടക്കുമുതൽ പ്രതീക്ഷിച്ചതിലും വലിയ തോതിലാണ് കൂടിയെന്ന് ശ്രീ ഗോകുലം മൂവീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ലോക നിലവാരത്തിലുള്ള ഒരു ചിത്രമാക്കി അവതരിപ്പിക്കുന്ന ഈ ഒരു സിനിമ ലോകത്തിലെ ഏത് ഭാഷക്കാർക്കും ആസ്വദിക്കാവുന്ന നിലയിലുള്ള ഒരു യൂണിവേഴ്സൽ ചിത്രമായിരിക്കുമെന്നും കൃഷ്ണമൂർത്തി പറഞ്ഞു. മലയാളത്തിന് പുറമെ തന്നെ തെന്നിന്ത്യൻ താരങ്ങളായിട്ടുള്ള അനുഷ്ക ഷെട്ടി, പ്രഭുദേവ, സാൻഡി മാസ്റ്റർ, കുൽദീപ് യാദവ്, ഹാരിഷ് ഉത്തമൻ എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത്. മലയാളത്തിൽ നിന്നും പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ചിത്രത്തിന് വേണ്ടി മലയാള സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എത്ര പേരാണ് കത്തനാർ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.